സമരനായകനായ VS Achuthanandan വിട ചൊല്ലാൻ ഒരുങ്ങുകയാണ് തലസ്ഥാനം. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും സമുന്നതനായ, പ്രത്യയശാസ്ത്രത്തോട് അടിപതറാത്ത അചഞ്ചലമായ നീതി പുലർത്തുകയും ഒക്കെ ചെയ്ത മഹാനായ കമ്മ്യൂണിസ്റ്റിന് വിട നൽകാൻ ഒരുങ്ങുകയാണ് തലസ്ഥാന നഗരം. ഒരുപക്ഷെ കേരളം കണ്ട ദാരിദ്ര്യമെന്തെന്നറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ എന്ന കാവ്യശകലം നമ്മെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ സാധാരണക്കാരോടും പട്ടിണി പാവങ്ങളോടും മധ്യവർഗത്തോടുമൊക്കെ തന്നെ ഒരുപാട് അനുഭവം കാട്ടിച്ച, പതിറ്റാണ്ടുകളായി അവർക്കൊപ്പം നിന്ന് അടരാടിയ ഒരു മഹാനുഭാവന് യാത്രയയപ്പ് നൽകാനുള്ള ശ്രമമാണിപ്പോൾ തലസ്ഥാനം നടത്തുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ന് VSൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞ് മലയാളി സമൂഹം നടുങ്ങി നിൽക്കുന്ന കാഴ്ച കൂടിയുണ്ട്. മാത്രമല്ല, ദേശീയ തലത്തിലും അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് 1964 ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രണ്ടായി പിളർന്നപ്പോൾ 32 പേർക്കൊപ്പം ഈ ദേശീയ കൗൺസിൽ ഇറങ്ങി വന്ന് മറ്റൊരു വലിയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് നാന്ദിയായി മാറിയ VS എന്ന രണ്ടക്ഷരക്കാരൻ ഇന്ന് ഒരുപക്ഷെ ചേതനയേറ്റ ശരീരമായി കിടക്കുമ്പോൾ തലസ്ഥാന ജില്ലയിലെ ആളുകൾക്ക് ഓർമ്മിക്കാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ കസേരയിലിരിക്കുന്ന കാലത്തും അദ്ദേഹത്തിന് അധികാരമോഹത്തിനപ്പുറം അധികാരം അദ്ദേഹത്തിനെ വേട്ടയാടിയില്ല എന്ന് മാത്രവുമല്ല, സാധാരണക്കാരൻ്റെ ഇടയിലേക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലുവാനും പരിസ്ഥിതിക്ക് വെല്ലുവിളി ഉയർത്തുന്ന പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മുണ്ടും മടക്കിക്കൂത്ത് അവിടേക്ക് കടന്നു ചെല്ലുവാനും VS കാണിച്ച അസാധാരണമായ ധൈര്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് എല്ലാ കണക്കൂട്ടലുകളും പിഴയ്ക്കുന്ന രീതിയിലാണ് ജനങ്ങൾ ഒഴുകി വരുന്ന തലസ്ഥാന നഗരിയിലേക്ക്. ആലപ്പുഴയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് VS എത്തുമെന്ന് പറഞ്ഞിട്ടും അവർക്ക് കാത്തിരിക്കാൻ കഴിയാതെ അവർ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുകയാണ് ചെയ്തത്. ഒരുപാട് ആളുകൾ ആലപ്പുഴ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് അവിടെ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ന് കേരളം ഏറ്റവും വലിയ സങ്കടക്കടലിൽ വീണിരിക്കുന്ന ദിവസം കൂടിയാണിത്. VS കഴിഞ്ഞ ഒരു 10-30 ദിവസമായി പട്ടം SUT ആശുപത്രിയിലെ ICUയിലാണെന്ന് പറയുമ്പോൾ എത്രയോ പ്രേക്ഷകരാണ് ഈ കമൻറ്റ് ബോക്സ് നമ്മോട് ചോദിച്ചുകൊണ്ട് VSൻ്റെ കാര്യം പറയൂ, VSൻ്റെ കാര്യം പറയൂ. കാരണം VS എപ്പോഴും രാഷ്ട്രീയത്തിലെ ഒരു വിസ്മയമായിരുന്നു, അത്ഭുതമായിരുന്നു. അതുകൊണ്ട് തന്നെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ അദ്ദേഹം ആശുപത്രിയിൽ കിടക്കുമ്പോഴും അദ്ദേഹം മടങ്ങി വരും എന്നൊരു ധാരണ ഒരുപാട് ആളുകൾ വെച്ചു പുലർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ രോഗവിവരങ്ങൾ അറിയാൻ SUTക്ക് ചുറ്റും തടിച്ചുകൂടിയ ജനങ്ങളൊക്കെ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുമ്പോഴും അവരുടെ മനസ്സിലുണ്ടായിരുന്നു VS 101 വയസ്സ് കഴിയുന്ന VS ഇനിയും അത്ഭുതം കാണിക്കും എന്നവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. കാര്യം VS എപ്പോഴും അങ്ങനെയായിരുന്നു. ആളുകളുടെ പ്രതീക്ഷയ്ക്കും ചിന്തയ്ക്കും അപ്പുറം കടന്നു പോകുന്ന ഒരു പൊളിറ്റിക്കൽ പേഴ്സൺ ആയിരുന്നു VS Achuthanandan. അദ്ദേഹത്തിന് എപ്പോഴും തിയറിയും പ്രാക്ടീസും അദ്ദേഹം ഒന്ന് തന്നെയായിരുന്നു. പറയുന്നത് പ്രവർത്തിക്കും, പ്രവർത്തിക്കുന്നത് പറയും. വാക്കും പ്രവൃത്തിയും കൂട്ടിയോജിപ്പിക്കുവാനും അതൊരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യമാണ് എന്നുകൂടി മനസ്സിലാക്കിയ സമത്വബോധത്തിൽ വിശ്വസിച്ചൊരു മഹാനുഭാവനായിരുന്നു VS Achuthanandan. ഇപ്പോൾ രാഷ്ട്രീയ കേരളം വിപ്ലവ നായകന് അന്ത്യ അഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയായിരുന്നു, ഒരുപാട് കാലം പ്രതിപക്ഷ നേതാവായിരുന്നു. VS അച്യുതാനന്ദൻ്റെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തെ ബാർട്ടൺ ഹില്ലിലെ മകൻ്റെ വസതിയിലാണുള്ളത്. 9 മണിയോടെ ദർബാർ ഹാളിൽ പൊതുദർശനം ആരംഭിക്കും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വിലാപയാത്രയായി മൃതദേഹം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. ആയിരങ്ങൾക്ക് ആരാധനാപാത്രമായി മാറിയ ആലപ്പുഴയിൽ എന്ന് പറയുന്ന പ്രദേശം, തൻ്റെ ആത്മാവിലേക്ക് അദ്ദേഹം എടുത്തിട്ടുള്ള ഈ പ്രദേശം അദ്ദേഹത്തിന് വിട ചൊല്ലും. ആയിരങ്ങളാണ് ഏറെ വൈകിയും രാത്രി അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്കു കാണാൻ വേണ്ടി AK സെന്ററിലെത്തിയത്. നാളെ വൈകുന്നേരം ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടക്കും. പുന്നപ്ര വയലാറിൻ്റെ സമരനായകൻ ഈ പുന്നപ്ര വയലാറിൻ്റെ സ്മൃതി കുടീരത്തിനടുത്ത്, ഒരുപക്ഷെ പുന്നപ്ര വയലാറിലെ ഒരുപാട് ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന അവിടെ അദ്ദേഹത്തിനും അന്ത്യവിശ്രമം ഒരുക്കും. അന്ത്യനിദ്രയ്ക്ക് അദ്ദേഹത്തെ ഈ വലിയ ചുടുകാട്ടിലേക്ക് എടുക്കുന്നതിന് മുമ്പ് ആയിരങ്ങൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കും.